അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
മഹാറാണി സിൽക്സ്, നിലമ്പൂർ, കൽപ്പറ്റ. കാളത്തോട്ടുകാരൻസ് മഹാറാണി ഗോൾഡ് പാർക്ക്, നിലമ്പൂർ, ബഹ്റൈൻ.
നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിനെ ദയാവധത്തിന് വിധിക്കരുതെന്ന് ആര്യാടൻ ഷൗക്കത്ത് MLA. Building and Road Workers Federation INTUC ജില്ലാ കമ്മിറ്റി മലപ്പുറം കലക്ട്രേറ്റിന് മുൻപിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇനി പരമാവധി പോയാൽ ഒരു 7 മാസം. അത് കഴിഞ്ഞാൽ കേരളത്തിൽ ഈ പാവങ്ങൾ നൽകിയ, അവരുടെ കയ്യിൽ നിന്ന് സംഘടനകൾ പിരിച്ചുണ്ടാക്കി ബാങ്കിലടച്ച തുകയുണ്ടല്ലോ, ആ തുക കൊണ്ട് കൊടിയും കാറും വെച്ച് വിലസി നടക്കുന്ന ഈ സർക്കാർ, അതിനെ താഴെ ഇറക്കി നിങ്ങളുടെ അഭിമാനം സംരക്ഷിക്കുന്ന ഒരു ജനാധിപത്യ ഗവൺമെന്റ് 2026 മെയ് മാസം കേരളത്തിൽ അധികാരത്തിൽ വരും. യാതൊരു തർക്കവും വേണ്ട.
ധർണയിൽ സംസ്ഥാന സെക്രട്ടറി എ കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കെപിസിസി മെമ്പറും ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുമായ ഇഫ്തിക്കറുദ്ദീൻ, ജില്ലാ ഭാരവാഹികളായ ഗിരീഷ് ഒമാനൂർ, ഭാസ്കരൻ തിരുവാലി, കുഞ്ഞാമുട്ടി തിരൂർ, ടി കെ വേലായുധൻ, അബൂബക്കർ കുട്ടി, സി വേണുഗോപാലൻ, സുബ്രഹ്മണ്യൻ NH colony, Alavikutty Thiruvali എന്നിവർ പ്രസംഗിച്ചു. കുടിശ്ശികയുള്ള പെൻഷൻ നൽകുക, വർഷങ്ങളായി കുടിശ്ശികയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുക, ആരോഗ്യ ഇൻഷുറൻസ് നടപ്പിലാക്കുക, ആനുകൂല്യങ്ങൾ കാലോചിതമായി വർദ്ധിപ്പിക്കുക, സെസ് പിരിവ് കാര്യക്ഷമമാക്കുക, ക്ഷേമനിധി ബോർഡിനെ സംരക്ഷിക്കുക, കരാർ അടിസ്ഥാനത്തിലുള്ള 293 പേരെ സ്ഥിരപ്പെടുത്തുവാനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്.
അഴകിൻ റാണി നീ, മഹാറാണി, മഹാറാണി. കനവിൻ റാണി എന്നും മഹാറാണി, മഹാറാണി. മഹാറാണി.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain. Kalathottukarans Maharani jewellers, Nilambur, Edakkara, Bahrain.